ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ജി പി എസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കേരളത്തിലെ യുവാക്കൾക്കെല്ലാം പ്രചോദനമായ യൂട്യൂബ് ഐക്കൺ ഫിറോസ് ചുട്ടിപ്പാറയെക്കുറിച്ചാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഫിറോസ് നേടിയ നേട്ടങ്ങൾ ഒരിക്കലും ചെറുതായി കാണാനാകില്ല. കേരളത്തിലെ എല്ലാ യുവാക്കൾക്കും അദ്ദേഹം ഇന്ന് ഒരു മാതൃക തന്നെയാണ്. ഇതൊന്നും അദ്ദേഹം ഒരു ദിവസം കൊണ്ട് നേടിയെടുത്തതല്ല, മറിച്ച് കഷ്ടപ്പാടിൻ്റെയും വറുതിയുടെയും നടുക്കടലിൽ നിന്ന് നീന്തിയെടുത്തതാണ്. ഇരുപത് വയസ്സുള്ളപ്പോൾ എല്ലാവരെയും പോലെ പല പല മോഹങ്ങളുമായി ഗൾഫിലേക്ക് പോയ ഫിറോസ് അവിടെ വല്ലാതെ ബുദ്ധിമുട്ടി. ഒരു വെൽഡറായിട്ടാണ് അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്നത്. അവിടെ ഒരു ലോറി ഡ്രൈവർ കുക്ക് ചെയ്യുന്നത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു. പിന്നീട് പതിയെ അദ്ദേഹത്തിൻ്റെ കുക്കിംഗ് നോക്കി പഠിച്ചു. ഒപ്പം കൂടി സഹായിയായി നിന്നു. ഓരോ വിഭവങ്ങളും ചെയ്തു പഠിച്ചു. അവിടുത്തെ പണി മടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാട്ടിലെത്തി. പിന്നീട് തിരിച്ചു പോയില്ല. ജന്മനാട്ടിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങി. പല കാരണങ്ങളാൽ ആ ബിസിനസ് പരാജയമായി കട അടച്ചു പൂട്ടി. പിന്നെ അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതും പരാജയപ്പെട്ടു. ചാനൽ അടച്ചു പൂട്ടി. പിന്നീട് ക്രാഫ്റ്റ് മീഡിയ എന്ന യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. അതിൽ പാചക വീഡിയോസ് ഓരോന്നും ചെയ്തു തുടങ്ങി. ചാനൽ അതിവേഗം വളർന്നു. പിന്നീട് ആ ചാനലിൻ്റെ പേര് മാറ്റി village food channel V F C എന്നാക്കി മാറ്റി. പിന്നീട് ഫിറോസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അവർ പാചക വീഡിയോസ് ചെയ്യുമ്പോൾ അതിലെ ഭക്ഷണമെല്ലാം പാവങ്ങൾക്കും അനാഥാലയങ്ങൾക്കും കൊടുക്കുന്ന ഫിറോസ് ഫിറോസിനെ എല്ലാവരും അംഗീകരിച്ചു. ഫിറോസിന് സുഹൃത്തുക്കൾക്കും എല്ലായിടത്തും വളരെയധികം സ്വീകാര്യത കൈവന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ പശ്ചാത്തലം വളരെയധികം പ്രകൃതി ഭംഗി നിറഞ്ഞ പാടങ്ങളാണ്. യാതൊരു ജാടയുമില്ലാത്ത തനി നാട്ടമ്പുറത്തുകാരൻ. വെറും ഒരു ലുങ്കി ലുങ്കിയും ഷർട്ടുമിട്ട് യൂട്യൂബിലേക്ക് നടന്നു കയറിയ പയ്യൻ എന്ന് തന്നെ പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ലളിതമായ ആകൃഷ്ടവുമായ പാലക്കാടൻ ഭാഷ, അതിൻ്റെ ഭംഗി കേൾക്കും തോറും എല്ലാവർക്കും ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഫിറോസിൻ്റെ തുടക്കകാലത്തുള്ള വീഡിയോസ് കണ്ട് നമ്മളിൽ പലരും അത്ഭുതം കൂറിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇയാൾക്ക് സാധിക്കുന്നത്? ഒരു കുഴിമന്തി വീഡിയോ ഉണ്ടാക്കാൻ അദ്ദേഹം ആദ്യം വലിയൊരു കുഴിയെടുത്ത് ഇഷ്ടിക വെച്ച് കെട്ടി, പിന്നീട് അതിൽ കുഴിമന്തി കുഴിമന്തി ഉണ്ടാക്കി നമ്മളെ കാണിച്ചു തരുന്നു. മറ്റുള്ളവർ നിസ്സാരമായി രണ്ട് കിലോ മട്ടൺ വാങ്ങി കറി വെച്ച് കാണിക്കുമ്പോൾ ഫിറോസ് ഒരു വലിയ ആടിനെ തന്നെ പൊരിച്ച് നമ്മുടെ കൺമുൻപിൽ വെച്ച് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു.
അങ്ങനെ അദ്ദേഹം ഓരോ വീഡിയോയുടെ പുറകിലും ഓരോ മഹാത്ഭുതങ്ങൾ ഉണ്ടാക്കി നമ്മളെ കാണിക്കുന്നു. മറ്റുള്ള ചാനലുകൾ ചെറിയ പുട്ടുണ്ടാക്കി കാണിക്കുമ്പോൾ അദ്ദേഹം വേൾഡ് റെക്കോർഡ് വാങ്ങിക്കൊണ്ട് ഏറ്റവും വലിയ പുട്ടുണ്ടാക്കി കാണിക്കുന്നു. അതിൻ്റെ പുറകിലുള്ള എല്ലാ ജോലികളും അദ്ദേഹം സ്വയം തന്നെ ചെയ്യുന്നു. അങ്ങനെ കഠിനാധ്വാനം ചെയ്ത് എങ്ങനെയാണ് ഒരു വീഡിയോ വിജയത്തിലേക്ക് എത്തുകയെന്ന് സ്വയം അദ്ദേഹം തെളിയിച്ചു കാണിക്കുന്നു. മറ്റു ചിലർ മത്തിക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിക്കുമ്പോൾ ഫിറോസ് കടലിലെ ഏറ്റവും വലിയ സ്രാവ് വാങ്ങി പൊരിച്ചു കാണിക്കുന്നു. എല്ലാവരും ഇറച്ചി അച്ചാറിട്ട് കാണിക്കുമ്പോൾ ഫിറോസ് മുന്നൂറ് കിലോ ബീഫ് വാങ്ങി അച്ചാറിട്ട് കാണിക്കുന്നു. മറ്റുള്ളവർ ചെറിയ ഐസ്ക്രീം ഉണ്ടാക്കി കാണിക്കുമ്പോൾ ഫിറോസ് ഒരു വലിയ ടാങ്ക് നിറയെ ഐസ്ക്രീം ഉണ്ടാക്കി നമ്മളെ കാണിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. അറുന്നൂറ് മുട്ട കൊണ്ടുള്ള ബിഗ് ഓംലെറ്റ് കണ്ട് ഞാനൊക്കെ അന്തം വിട്ടിരുന്നിട്ടുണ്ട്. കുക്കിംഗ് വീഡിയോസ് ഒരു അത്ഭുതമായി തോന്നിയത് ഫിറോസ് പാചകം ചെയ്യുമ്പോഴാണ്. പാചകം ഒരു കലയും അത്ഭുതവുമാകുന്നത് അദ്ദേഹം പാചകം ചെയ്യുമ്പോൾ മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇന്ന് യൂട്യൂബിൽ മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഏറ്റവും റീച്ചായ ചാനലായി അദ്ദേഹത്തിൻ്റെ ചാനൽ ദിനം പ്രതി വളരുന്നത് അദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അങ്ങനെ ഏതൊരു ചെറുപ്പക്കാരനും കഠിനമായി അധ്വാനിച്ചാൽ അല്പം കഴിവും കൂട്ടിക്കലർത്തുകയാണെങ്കിൽ ഉന്നതങ്ങളിൽ എത്തിച്ചേരാമെന്ന് അദ്ദേഹം വ്യക്തമായി കാണിച്ചു തരുന്നു. എന്തിലും ഏതിലും അത്ഭുതങ്ങൾ ഒളിപ്പിച്ച അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഇനിയും വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിക്കട്ടെ എന്ന് എൻ്റെ ജി പി എസ് ചാനലും ആശംസിക്കുന്നു. പാലക്കാട്ടുകാർക്ക് അഭിമാനതാരമായ ഫിറോസ് ഇന്ന് ചുട്ടിപ്പാറ എന്ന സ്ഥലനാമത്തിൽ അറിയപ്പെടുന്നു. ഒരു സ്ഥലം ഒരു വ്യക്തിയുടെ പേരിൽ അറിയപ്പെടുകയെന്നാൽ അതിൽ അദ്ദേഹത്തിൻ്റെ പ്രയത്നം എത്രയെന്ന് നമുക്ക് ഊഹിക്കാം. അടുത്തൊരു നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.